ഹലോ എല്ലാവർക്കും UAE നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടഞ്ഞത്. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് സാധനം പരിചയപ്പെടുത്താൻ കൂടിയാണ് വന്നത്. ഇത് നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കേട്ടോ. കിമ്മിന്റെ ഒരു അടിപൊളി നെക്ക് ബാൻഡാണ്. നമ്മുടെ മെമ്മറി കാർഡൊക്കെ ഇടാൻ പറ്റുന്ന 48 മണിക്കൂർ ബാറ്ററി ബാക്കപ്പിൽ ഒരു അടിപൊളി സാധനമാണ്. ഇങ്ങനത്തെ 10 സാധനമാണ് നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ Mujeebrahiman Official എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടിയിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതെന്തായാലും സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടാവും. അതിനുശേഷം നമ്മളൊരു പരിചയപ്പെടുത്തുന്നൊരു സാധനം എന്ന് പറഞ്ഞത് ഈ സാധനം കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ മറ്റേ ബ്ലൂടൂത്താണ്. നെക്ക് ബാൻഡിൻ്റെയും അല്ല, അതുപോലെ തന്നെ നമ്മുടെ എയർബഡ് എയർപോഡിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞ് ഇത് വേറെ മോഡൽ സാധനമാണ് കേട്ടോ. ഇത് നമ്മളെ ചെവിൻ്റെ അകത്തേക്ക് വെക്കേണ്ട കാര്യമില്ല, നമ്മളെ ചെവിൻ്റെ പുറത്ത് വെച്ചാൽ. ഇതിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്ലാരിറ്റി. ഇതിൻ്റെ സ്പീക്കർ ഇവിടെയാണ് വരുന്നത്, മൈക്ക് ഇവിടെയും. നമ്മൾ ഇതിൻ്റെ ചെവിൻ്റെ പുറത്ത് വെച്ചാൽ തന്നെ നമുക്ക് സുഖമായിട്ട് നല്ല സൗണ്ടെല്ലാം ക്ലിയർ ആയിട്ട് കേൾക്കും. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കണ നമ്മളെ അപ്പുറത്തുള്ള ആൾക്കാർക്കും നല്ല ക്ലിയർ ആയിട്ട് കേൾക്കും. ചെറിയ വിലയുള്ളൂ. താല്പര്യമുള്ള ആൾക്കാർ, വാങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നതാണ്. എന്തായാലും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ? നമ്മളെ സുഹൃത്ത് ബാക്കിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഓ എന്താ പറയുക, ഭക്ഷണം കഴിക്കണമെന്നാണ് ക്യാമറയിൽ വരാത്തത്. അപ്പോൾ നമ്മൾ ദുബായിലാണുള്ളത് ഇന്ന്. നമ്മുടെ DMCC ബിൽഡിങ്ങിൻ്റെ, അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ദുബായിലുള്ള ആൾക്കാർക്ക് അറിയാം DMCC building എന്താണെന്നുള്ളത്. അത് 2-3 വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ദുബായിലുള്ളത്. ഒന്ന് നമ്മളെ ബുർജ് ഖലീഫ, പിന്നെ DMCC, പിന്നെ ഇവിടെ ഐൻ ദുബായ് എന്ന് പറയുന്ന അതൊക്കെ ഉണ്ടല്ലേ. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ. ചിലപ്പോൾ ബിൽഡിംഗ് ആയിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ DMCCൻ്റെ അവിടെ ഉള്ളത്, ബിൽഡിങ്ങിൻ്റെ അവിടെ. ആ വീഡിയോ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. നമ്മൾ ഈ രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളെ ഈ എയർ റിങ്ങിൻ്റെ കാര്യം, അതുപോലെ തന്നെ പിന്നെ നമ്മളെ സമ്മാനത്തിൻ്റെ കാര്യം. ഇത് നിങ്ങൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അവർക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതേപോലത്തെ നെക്ക് ബാൻഡ് കൊടുക്കുന്നുണ്ടാകും. ഇത് കഴിഞ്ഞാൽ അതിലും വലിയ സമ്മാനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ നീണ്ടു പോകണം. അപ്പോൾ നമ്മളവിടെ നിർത്തണം തൽക്കാലം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. ബൈ.